കാണിക്കാം, വാ. ഒന്ന് കണ്ടിട്ട് പോ, വാ.
വേണ്ട. ആണ്.
ചെവി കേൾക്കത്തില്ല, ചെവി രണ്ടുമില്ല, കത്തിപ്പോയി.
ഓ കൈ
പത്തൊമ്പത് വർഷം കൊണ്ട് ചോറ് വാരി കഴിക്കാൻ
ഇത് വാങ്ങിക്കാനൊന്നും പറ്റൂല കേട്ടോ, കൈയൊക്കെ.
എന്റെ മോന്
അമ്മ സങ്കടം
വരാൻ തോന്നിയല്ലോ.
അല്ല. നമസ്കാരം. ഏറെ സങ്കടത്തോടെയാണ് ഇന്നൊരു വീഡിയോ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. അമ്മയുടെ ഒരു അവസ്ഥ ആ, ഞാൻ ഷൂട്ട് ചെയ്ത് കാണിക്കാൻ തന്നെ എനിക്ക് ഭയങ്കര വേദന നൽകുന്നൊരു കാര്യമാണ്. ഉം. ഞാനിപ്പോൾ ഉള്ളത് പത്തനംതിട്ട ജില്ലയിൽ റാന്നി പെരുന്നാടെന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ് കേട്ടോ. അപ്പം ആ, പാതി വെന്തിട്ടുള്ള ഒരു ശരീരവുമായിട്ട് ജീവിക്കുന്ന അമ്മ, ആ അമ്മയെ കാണാൻ വേണ്ടിയാണ് വന്നിട്ടുള്ളത്. ഈ ഒരു കുഞ്ഞു ഷെഡിലാണ് അമ്മയുടെ താമസം. എന്നാ ഇത് വാങ്ങിച്ചോ അമ്മ. അമ്മയ്ക്ക് ഇത് വാങ്ങിക്കാനൊന്നും പറ്റൂല കേട്ടോ. കൈയൊക്കെ അന്ന് ഇതുപോലെ തീപിടുത്തത്തിൽ അമ്മയുടെ കൈയൊക്കെ നഷ്ടപ്പെട്ടു പോയാണ്. അച്ഛൻ്റെ സഹായത്തോടു കൂടിയാണ് ഭക്ഷണമൊക്കെ ഉണ്ടാക്കുന്നത് കേട്ടോ. എന്തായാലും ഞാൻ അങ്ങോട്ട് വെച്ചേക്കാം, അകത്തോട്ട് വെച്ചേക്കാം.
ശരി മക്കളെ.
അമ്മയുടെ പേരെന്താ?
ഉഷാകുമാരി.
അമ്മ ഈ ഒരു ഷെഡിലാണോ ഈ കുറേ നാളായിട്ട് ഇങ്ങനെ താമസിക്കുന്നത്?
ഒരു വർഷം കൊണ്ട്.
ഒരു വർഷം കൊണ്ട് ഒരു വർഷം കൊണ്ട് അമ്മ ഈ ഒരു ഷെഡിലാണ് താമസിക്കുന്നത്. ഞാൻ പറയുന്ന ഇതെന്ന് പറയുമ്പോൾ അമ്മയ്ക്ക് ചെറുതായിട്ട് പറഞ്ഞാൽ കേൾക്കൂല അല്ലേ? ഓക്കെ. അമ്മ, അമ്മയ്ക്ക് എങ്ങനെയാണ് ഈ പൊള്ളലേക്കുന്നത്?
ഞാൻ സുഖമില്ലാതെ വന്ന് കിടന്ന് പനിയായിട്ട് കിടപ്പായിരുന്നു.
ആ ആ ആ
വീട്ടിലാരുമില്ലായിരുന്നു.
ആ
സന്ധ്യയ്ക്ക് കരണ്ടില്ലാത്ത സമയം വിളക്ക് കത്തിച്ച് കട്ടുങ്കാലേ വെച്ച് കിടന്നുറങ്ങി.
ഉം.
കൈ തട്ടി വിളക്ക് എൻ്റെ തല മുടി തീ കയറി പിടിച്ച് അത് ഞാൻ ചൂടറിഞ്ഞുകൊണ്ടാണ് ഞാൻ ചാടി ഉണർന്ന്
അതിനുശേഷം അമ്മ ട്രീറ്റ്മെൻറ്റിലൊക്കെ ആയിരുന്നോ ഇതിൻ്റെ?
ആന്ന്.
ഓ കൈ
പത്തൊമ്പത് വർഷം കൊണ്ട് ചോറ് വാരി കഴിക്കാൻ കഴിഞ്ഞിട്ടില്ല.
അമ്മയ്ക്ക് ആ കൈ കൊണ്ട് ചോറ് പോലും വാരി കഴിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ്.
എൻ്റെ അമ്മയുള്ളപ്പോൾ എനിക്ക് വാരി തരുമായിരുന്നു.
ഉം.
എൻ്റെ അമ്മ മരിച്ചുപോയി, ഇവിടുത്തെ അമ്മയും മരിച്ചുപോയി.
ഉം. ബാക്കിയുള്ള ആ, നമ്മുടെ വീട്ടിലുള്ള അച്ഛന് ഇതുപോലെ ശാരീരിക ബുദ്ധിമുട്ടുകൾ ഉണ്ടായി ഇപ്പം ആള് ആ, വടിയിലാണ് നടക്കുകയൊക്കെ ചെയ്യുന്നത്. ഒരു മകനുണ്ടല്ലേ?
ആ
ആ മകൻ എന്താണ് ജോലി?
അവനൊരു കടയിൽ നിൽക്കുന്നു.
കടയിൽ നിൽക്കുന്നു. ആ ഒരു വരുമാനമേ ഉള്ളൂ നമുക്കല്ലേ?
ഒറ്റ വരുമാനമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
ഉം. അമ്മയുടെ ഇപ്പൊ കൈ എന്ന് പറയുന്നത് പഴുക്കുന്ന ആ ഒരു പ്രശ്നമുണ്ടല്ലേ?
ആ അതുണ്ട് കണ്ടോ,
ആ ആ അതുപോലെ തന്നെ അമ്മയുടെ ഈ ഒരു കണ്ണൊക്കെ വീണ്ടും ഓപ്പറേഷൻ ചെയ്ത് മാറ്റി വെച്ചതാ അല്ലേ?
കൃഷ്ണമണി മാറ്റി വെക്കാം ഗംഗാ ഹോസ്പിറ്റലിൽ പറഞ്ഞ്.
ആ
അത് വേറെ അവിടെ ആശുപത്രിയുണ്ട്, അവിടെ പോയാൽ കൃഷ്ണമണി മാറ്റി വെച്ച് നമുക്ക് കണ്ണ് ശരിയാക്കാമെന്ന്.
അമ്മയുടെ ഒരു കൺ ഒരു കണ്ണിനേ ഉള്ളൂ കാഴ്ച അല്ലേ?
കാഴ്ച കുറവാ മക്കളെ, അതിന് ചെവി കേൾക്കത്തില്ല, ചെവി രണ്ടുമില്ല, കത്തിപ്പോയി.
കാഴ്ച കുറവാണ്. അപ്പം അങ്ങനെ ഒരു സാഹചര്യമാണ് അമ്മയുടെ സാഹചര്യം. അമ്മയുടെ ഇപ്പോഴത്തെ ഒരു ആഗ്രഹം എന്ന് പറയുമ്പോൾ അമ്മയ്ക്കൊരു കിടക്കാനൊരു കിടപ്പാടം ഉണ്ടാകണമെന്നാണ് ആഗ്രഹം അല്ലേ?
അത്രേ അത്രേ ഉള്ളു മോൻ.
ലൈഫിൻ്റെ വീട് വല്ലതും അനുവദിച്ചിട്ടുണ്ടോ?
ഉണ്ട് മക്കളെ.
ആ, അതിൻ്റെ
ഞാൻ രണ്ടായിരത്തി പതിനഞ്ചിൽ പഞ്ചായത്തിൽ അപേക്ഷ കൊടുത്തതാണ്.
ആ ആ
ഒരു ചെറിയൊരു വീടാണ്, അത് ഒത്തിരി കാലപ്പഴക്കമുള്ള വീടാണ്.
ആ ആ
പഞ്ചായത്തിൽ നിന്ന് വീട് തരത്തില്ലെന്ന് പറഞ്ഞപ്പം ഞാൻ കളക്ടറുടെ അടുത്ത് പോയി.
ഉം. ഉം, ഉം,
നൂഹു കളക്ടർ ഇരുന്നപ്പം പോയി.
ഉം. ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്കൊക്കെ അല്ലേ ഒരു വീട് തരേണ്ടത്? ഇത് ഇതുപോലെ ഉം.
അന്നേരം നൂഹു ഡോ സാറ് വിളിച്ച് പഞ്ചായത്തിൽ വിളിച്ച് പറഞ്ഞ് ഇവർക്ക് കൊടുത്തില്ലെങ്കിൽ ആർക്കാടോ കൊടുക്കുന്നേന്ന്.
ആ കൊടുക്കുന്നത് അതാണ്. ആ,
ഏ അന്ന് അനുവദിച്ച വീടാ ഇപ്പം ഇരുപത്തി മൂന്നിൽ കിട്ടിയേക്കുന്ന ഈ ജനുവരിയിൽ.
ഇവിടെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കുന്ന ആരാണ്?
ഞങ്ങൾ രണ്ടുപേരും കൂടെ കൂടി.
കൂടിയാണ്. ആ ഈ വീട് നിങ്ങ വീടിനകത്തോട്ട് ഞാൻ ഒന്ന് കയറി കാണിച്ചു തരാം. ഈ വീട്ടിൽ നമുക്ക് അച്ഛനെ കാണാം. അച്ഛന് ശാരീരിക ബുദ്ധിമുട്ടുകളൊക്കെ ആയിട്ട് വടിയിലാണ്. അപ്പം അച്ഛനാണ് ഈ ഭക്ഷണവും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നത് അല്ലേ അമ്മേ?
അതെ,
അമ്മ അകത്തോട്ട് കയറിക്കോ. അപ്പം ശരിക്കും പറഞ്ഞാൽ രണ്ടുപേരും മകനുമായിട്ടാണ് ഈ ഒരു വീട്ടിൽ ഇപ്പോഴത്തെ ഒരു താമസം എന്ന് പറയുന്നത്. അമ്മയുടെ ഈ ഒരു കാഴ്ച ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ക്യാമറ കണ്ണുകളിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നു പറയുമ്പം അത്രയും വിഷമകരമായിട്ടുള്ള ഒരു സാഹചര്യത്തിലൂടെയാണ് ഈ അമ്മ കടന്നു പോകുന്നത് കേട്ടോ.
ഫെബ്രുവരി ഇരുപ ഏഴാം തീയതി തൊട്ട് എനിക്ക് ചോറ് വാരിത്തരുന്ന ഈ അച്ഛനാ.
അമ്മയുടെ കാര്യങ്ങൾ നോക്കുന്നതെന്ന് പറയുമ്പം അകത്തുള്ള അച്ഛനാണ്. അച്ഛന് ശാരീരിക ബുദ്ധിമുട്ടുകളുണ്ട്. ശരിക്കും പറഞ്ഞാൽ അമ്മയ്ക്ക് കുക്കിങ്ങൊക്കെ ചെറുതായിട്ട് പിടിക്കാനൊക്കെ പറ്റത്തുള്ളൂ, പാത്രങ്ങളൊക്കെ എടുക്കാനേ പറ്റത്തുള്ളൂ. കാരണം കൈ അന്ന് കത്തിപ്പോയതാണ്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിലൂടെയാണ് അമ്മ നിങ്ങളുടെ മുമ്പിലേക്ക് കൈകൾ നീട്ടുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ കാണുകയാണല്ലോ, എല്ലാവരുടെയും ഒരു സഹായം ഈ അമ്മയ്ക്കും ഈ ഒരു കുടുംബത്തിനുണ്ടാകണം. ഇതൊരു കുഞ്ഞു ഷെഡിലാണ് ഈ അമ്മ ജീവിക്കുന്നത്.
ഞാൻ എല്ലാവരും ചോറ് വാരി തിന്നുമ്പം ഞാൻ എൻ്റെ കണ്ണീർ കണ്ണുനീരെൻ്റെ ചോറിനകത്ത് വീഴും. ഒരു സ്പൂണ് കയ്യിലിടുക്കി വെച്ചാൽ പത്തൊമ്പത് വർഷം കൊണ്ട് ഞാൻ ആഹാരം കഴിക്കും.
ഒരു സ്പൂൺ. അമ്മ പറയുന്നത് പത്തൊമ്പത് വർഷക്കാലമായിട്ട് അമ്മ കൈകൊണ്ട് ഭക്ഷണം കഴിക്കാൻ പോലും പറ്റാത്ത ഒരു സാഹചര്യമാണ്. സ്പൂൺ ഇങ്ങനെ പിടിച്ചിട്ട് വേണം ഭക്ഷണം കഴിക്കാൻ വേണ്ടി. അപ്പം അമ്മയുടെ ആരുടെയാണ് അക്കൗണ്ട് ഡീറ്റെയിൽ ഉള്ളത്?
എൻ്റെ തന്നെ മക്കളെ,
അമ്മയുടെ അക്കൗണ്ട് ഡീറ്റെയിൽ ഞാൻ വീഡിയോയിൽ കൊടുക്കാം. പ്രിയമുള്ള നമ്മുടെ വീഡിയോ കാണുന്ന ഒരുപാട് നല്ല മനസ്സുകളുണ്ട്. നിങ്ങൾ നേരിട്ട് കാണുകയാണ് ഈ ഒരു അമ്മയുടെ സാഹചര്യം. ശരിക്കും എല്ലാവരുടെയും ഒരു ആത്മാർത്ഥമായിട്ടുള്ള സഹായം ഉണ്ടാകണം. ഞാൻ ഒരുപാട് സ്ഥലത്ത് വീഡിയോ ചെയ്യാൻ വേണ്ടി പോയിട്ടുണ്ട് കേട്ടോ. ശരിക്കും ഈ ഒരു വീഡിയോ നിങ്ങളുടെ മുമ്പിലേക്ക് ഷൂട്ട് ചെയ്യുന്നതിൻ്റെ പിന്നിൽ എനിക്ക് ഒരുപാട് വിഷമമുണ്ട് കേട്ടോ. സത്യം അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ഞാൻ ഈ വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അമ്മ എല്ലാവരും സഹായിക്കും അമ്മേ, അത് എൻ്റെ ഉറപ്പാണ്. അമ്മയ്ക്ക് സഹായങ്ങൾ കിട്ടും. ഇത് കയ്യിൽ വെച്ചോ, ഇത് വാങ്ങിക്കാൻ പറ്റൂല അല്ലേ?
ഇവരെല്ലാം
ഇങ്ങനെ കൊടുക്കണം ആ വിരലിൽ.
അമ്മ കരയണ്ട കേട്ടോ. അമ്മ എല്ലാവരും സഹായിക്കും. അമ്മയെ സഹായിച്ചില്ലെങ്കിൽ പിന്നെ ആരെ സഹായിക്കാനാ?
മക്കളെ, എനിക്ക് അച്ഛൻ്റെ സർജറി അത്യാവശ്യം, അതെനിക്ക് കണ്ടു നിൽക്കാൻ പറ്റത്തില്ല.
അമ്മയുടെ സർജറി നടക്കും. അതുപോലെ തന്നെ അമ്മയ്ക്കൊരു അടിസ്ഥാനം ഈ ഒരു ഷെഡിൽ നിന്നും ഒരു വീടിൻ്റെ വീടുണ്ടാവും.
എൻ്റെ വീടിൻ്റെ പണി പൂർത്തിയാവും.
അത് ഞാൻ ഉറപ്പ് പറയുകയാണ്. നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവരുടെയും എല്ലാ പ്രിയപ്പെട്ടവരുടെയും സഹായം ഉണ്ടാവണം. നമുക്ക് കരയണ്ട, റെഡിയാവും അമ്മേ. ഞാനല്ലേ പറയുന്നത്, നമ്മൾ റെഡിയാവും. സന്തോഷമായിട്ടിരിക്കും, സന്തോഷമായിട്ടിരിക്കും, കരയാതെ കരയാതെ. നമുക്ക് ഒരുപാട് ദുഃഖങ്ങൾ ദൈവം തന്നിട്ടുണ്ടെങ്കിൽ, ഒരുപാട് ദുഃഖങ്ങൾ ദൈവം തന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് സന്തോഷം തരും.
മഴ പെയ്ത വെള്ളം
അമ്മ ഒരുപാട് ദുഃഖം അനുഭവിച്ചിട്ടില്ലേ?
അതല്ല മക്കളെ, പത്തൊമ്പത് വർഷം കൊണ്ട് വേദന
അമ്മയുടെ വേദനകളെല്ലാം മാറും അമ്മ.
കാണിക്കാം, വാ, ഒന്ന് കണ്ടിട്ട് പോ, വാ, ഒന്ന് കണ്ടിട്ട് പോ.
വേണ്ട,
ഞാനിന്ന് ഏത് രോഗിയാന്ന് കണ്ടിട്ട് പോ, ഒന്ന് കണ്ടിട്ട് പോ.
ഒരുപാട് സങ്കടം നൽകുന്ന കാഴ്ചയാണ്. അമ്മയുടെ ട്രീറ്റ്മെന്റിന്റെ പേപ്പറാണ് കാണുന്നത്. ശരിക്കും പറഞ്ഞാൽ ഞാൻ, അമ്മ വിഷമിക്കണ്ട, റെഡിയാവും, മാറും. ഞാനല്ലേ പറയുന്നത് അമ്മ, ഞാനിവിടെ വന്നില്ലേ? അമ്മ സങ്കടപ്പെടുത്തരുത്, സങ്കടപ്പെടുത്തരുത് എന്നെ, എന്നെ സങ്കടപ്പെടുത്തരുത്
എന്റെ മോന്
അമ്മ. സങ്കട
വരാൻ തോന്നിയല്ലോ.
അല്ല, ഇല്ല, അമ്മയുടെ ജീവിതത്തിൽ മാറ്റം ഉണ്ടാവും, അമ്മയുടെ ജീവിതത്തിൽ മാറ്റം ഉണ്ടാവും. ഞാനാണ് പറയുന്നത്.
അച്ഛന് മക്കളെ ചെരുപ്പും പടിയില്ലാതെ നടക്കാനൊക്കത്തില്ല. ഒരു മാസത്തില് അല്ല, ഒരു മാസത്തില് ആയിരത്തി എണ്ണൂറ് രൂപ വേണം.
അമ്മ അമ്മയുടെ ജീവിതത്തിൽ
പിന്നെ ഗുളിക വാങ്ങിക്കണമെങ്കിൽ രക്തോട്ടം ഉണ്ടാവാൻ. ഇതെല്ലാം എന്റെ കുഞ്ഞിന്റെ ആദ്യത്തെ ശമ്പളമാണ്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും വയ്യാതായപ്പോ കുടിവെള്ളം ഇട്ട് തന്നത്.
അമ്മ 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 അമ്മയുടെ അമ്മയുടെ ബുദ്ധിമുട്ടുകളെല്ലാം മാറും. ഞാനാ പറയുന്നത്. ഞാൻ ഇവിടം വരെ വന്നെന്ന് പറയുമ്പോൾ അമ്മയെ കൈപിടിക്കാൻ വേണ്ടിയാണ് വന്നിട്ടുള്ളത്. എനിക്ക് ഒരുപാട് വിഷമം നൽകുന്ന കാഴ്ച ഇതാണ് കേട്ടോ. ഞാൻ അത്രയും സങ്കടത്തോടെ നിന്നിട്ടാണ് ഈ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്.
എനിക്കിന്ന് എന്റെ അച്ഛന്റെ സർജറി നടത്തണം.
അപ്പം എല്ലാവരുടെയും ഒരു സഹായം ഈ അമ്മയ്ക്ക് വേണ്ടി ഉണ്ടാകണം, അതാണ് എനിക്ക് പറയാനുള്ളൂ.